മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Matha college of medical technology സമൂഹ നന്മ ലക്ഷ്യമിട്ട് നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങളുടെ പരിസമാപ്തി എന്ന നിലയ്ക്ക് നടക്കുന്ന മെഡിക്കോ ഫെസ്റ്റിന്റെ ഭാഗമായി മാതാ കോളേജ് മാനേജ്മെന്റും സ്റ്റുഡൻസും ചേർന്ന് medical college, R C C തുടങ്ങിയ ആശുപത്രികളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് വിതരണം നടത്തി. മാതാ കോളേജ് ചെയർപേഴ്സണും മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റുമായ ജിജി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. Medico fest coordinator Alex James, administrative Akhil, സെന്ററുകളിലെ പ്രിൻസിപ്പൽമാർ, മറ്റ് അധ്യാപകർ തുടങ്ങിയവർ പൊതിച്ചോറ് വിതരണത്തിന് നേതൃത്വം നൽകി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം. മദർ തെരേസ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള മാതാ കോളേജ് ഇന്ന് വളരെ സന്തോഷകരമായൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ മെഡിക്കൽ ഫെസ്റ്റ് വരവായി. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കാട്ടാക്കടയിലെ സ്റ്റുഡൻസും ട്രിവാൻഡ്രത്തെ സ്റ്റുഡൻസും അധ്യാപകരും ഞാൻ ഉൾപ്പെടെ എല്ലാവരും ചേർന്ന് പൊതിച്ചോറ് ശേഖരിക്കുകയായിരുന്നു. അപ്പം പല നമ്മുടെ സ്റ്റുഡൻസിൻ്റെ പല വീടുകളിൽ നിന്ന് വന്ന വീടുകളിൽ നിന്ന് വന്നവർ ഒന്നിൽ കൂടുതൽ പൊതിച്ചോറ്, എല്ലാ പ്രാവശ്യവും ഒരു പൊതിച്ചോറൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് ഒന്നിൽ കൂടുതൽ രണ്ടും അഞ്ചും പത്തും പൊതിച്ചോറുകൾ ഉണ്ടായിരുന്നു. അധ്യാപകരും അതുപോലെ കൊണ്ടുവന്ന് അതിനോടൊപ്പം ഞാനും എൻ്റെ വീട്ടിൽ നിന്ന് പൊതിച്ചോറുകൾ ശേഖരിച്ചു കൊണ്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിലും ക്യാൻസർ സെൻറ്ററിലും ഉള്ള പരിസരത്തുള്ള രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കൊടുക്കാൻ സാധിച്ചു. എല്ലാ പ്രാവശ്യത്തെക്കാളും കൂടുതൽ പൊതിച്ചോറ് ഈ പ്രാവശ്യം കൊടുക്കാൻ സാധിച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കൊടുത്ത അമ്മമാരൊക്കെ എന്നെ കെട്ടിപ്പിടിച്ചുള്ള അവരുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ അമ്മായിയും കരഞ്ഞു, ഞാനും കരഞ്ഞു. ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഭയങ്കര വിഷമവും സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. ആദ്യമേ മാതാപിതാക്കളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇങ്ങനെ ഒരു പൊതിച്ചോറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളൊന്നും നോക്കാതെ ഒന്ന് തൊട്ട് പത്ത് വരെ കൊണ്ടുവന്ന പൊതിച്ചോറ് കൊണ്ടുവന്ന വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന കുട്ടികളുണ്ട്. അമ്മമാരോടൊക്കെ വീണ്ടും ഞാൻ നന്ദി അറിയിപ്പിക്കുകയാണ്. അതോടൊപ്പം എൻ്റെ കോളേജിലെ അധ്യാപകരോടും എന്തായാലും വളരെ ഒരു നല്ല ദിവസമായിരുന്നു, സന്തോഷം. ഇനിയും ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും പൊതിച്ചോറ് ഈ എണ്ണത്തിൽ കൂടുതൽ എണ്ണം കൊടുക്കാനും ഉള്ള അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.